Kalady സംസ്കൃത സർവകലാശാലയിൽ പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന ബോർഡ് സ്ഥാപിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് കേന്ദ്ര ഏജൻസികൾ. സർവകലാശാലയിലേക്ക് BJP നടത്തിയ മാർച്ചിൽ വിദ്യാർത്ഥികളുമായി സംഘർഷമുണ്ടായി. BJP പ്രവർത്തകരുടെ പരാതിയിൽ കാലടി പോലീസും കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെയാണ് കാലടി സംസ്കൃത സർവകലാശാലയ്ക്ക് മുന്നിൽ പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. ചിത്രത്തിൽ പ്രധാനമന്ത്രിക്ക് നാല് കൈകൾ, കൈകളിൽ ശൂലത്തിൽ തറച്ച ഭ്രൂണവും മിനാരങ്ങളും താമരയും കൊലക്കയറും. ബോർഡ് വെച്ചത് ആരെന്ന് വ്യക്തമല്ല. വിവാദമായതോടെ ഫ്ലെക്സ് എടുത്തുമാറ്റി. കേന്ദ്ര ഇന്റലിജൻസ് അന്വേഷണവും ആരംഭിച്ചു. വൈകിട്ടോടെ സംഭവത്തിൽ പ്രതിഷേധിച്ച് സർവകലാശാലയിലേക്ക് BJP March. March കലാശിച്ചത് BJP SFI സംഘർഷത്തിൽ. BJP പ്രവർത്തകർ പെൺകുട്ടികളെ ഉൾപ്പെടെ ആക്രമിച്ചെന്ന് SFI ആരോപണം. BJP പ്രകടനത്തിന് മറുപടിയായി SFI March. BJP പ്രവർത്തകരുടെ പരാതിയിൽ കാലടി പോലീസും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കലാപാഹ്വാനത്തിനാണ് കേസെടുത്തത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇടപെട്ടതോടെ കാലടിയിലെ മോദി ഫ്ലക്സിൽ വിവാദം കനക്കുകയാണ്. Reporter Ali Akbar Shah, in reporter, Kochi.